കാനഡ എന്ന് പറഞ്ഞ സ്വപ്നം ഇല്ലാതാവും. ഇപ്പൊ ഞാനൊരു സിറ്റുവേഷൻ പറയുന്നേ ഉള്ളൂ, ഇത് എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണമെന്നൊന്നുമില്ല. നമുക്ക് ടു ഇയർ Work Permit കിട്ടും. പി ആർ എന്നല്ല, Work Permit cancel ചെയ്തു, അവരെ ബാൻ ചെയ്തു, ഡീപ്പോർട്ട് ചെയ്തു. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ കാനഡയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അതായത് നിങ്ങളൊരു Work Permit holder ആണ്, നിങ്ങളുടെ Work Permit എക്സ്പയർ ആയി പോകാൻ വേണ്ടി പോവാണ്, രണ്ടായിരത്തി ഇരുപത്തി തീരാറായിട്ടുണ്ട്, ഈ വർഷം എക്സ്പയർ ആയി പോകാൻ വേണ്ടി പോവാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സ്പയർ ആയി പോകാൻ വേണ്ടി പോവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി ആർ I T ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും ഇതുപോലെ കാനഡയിലുണ്ട്, അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചറിൽ കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പൊ സംഭവം വേറൊന്നുമല്ല, കാനഡയിൽ Work Permit റിന്യൂ ചെയ്യുന്നൊരു പരിപാടിയാണ്, നമുക്കറിയാൻ വേണ്ടി പറ്റും. ഇപ്പൊ നോർമൽ കേസിൽ നമുക്ക് Work Permit റിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അത് രണ്ടായിരത്തി ഇരുപത്തിനാലില് കാനഡ ഗവൺമെന്റ് സ്റ്റോപ്പ് ചെയ്തു. അതായത് നമ്മുടെ Work Permit എക്സ്റ്റൻഷൻ വെക്കുമ്പോൾ നമുക്ക് റിജക്ഷൻ ആയിരിക്കും വരുന്നത്. എങ്കിൽ പോലും ആൾക്കാർ അത് അപ്ലൈ ചെയ്യാറുണ്ട്, റിന്യൂവൽ വെക്കാറുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മാസമൊക്കെ നമുക്കൊരു എക്സ്ട്രാ ഒരു മൂന്ന് മാസമൊക്കെ കിട്ടും. പക്ഷെ എന്തായാലും അത് റിജക്ഷൻ വരാനാണ് ചാൻസ് കൂടുതൽ. പക്ഷേ നമുക്ക് പി ആറിന് I T വന്നു കഴിഞ്ഞാൽ, അതായത് ഇൻവിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് വെച്ചോണ്ട് നമുക്ക് നമ്മുടെ Work Permit റിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റും. ഏകദേശം രണ്ട് വർഷത്തോളം നമുക്ക് Work Permit പുതുക്കി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു സെറ്റപ്പ് ഇപ്പൊ നിലവിൽ സ്പ്രെഡ് ആയിട്ടുണ്ട്. അത് കംപ്ലീറ്റ്ലി ഫേക്ക് ആണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ എക്സ്പ്രസ് എൻട്രിയിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ സ്കോർ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് താഴെയാണ്, ഒരു നാനൂറ്റമ്പത് ആ റേഞ്ച് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഒരു കാരണവശാലും I T കിട്ടാൻ വേണ്ടി ചാൻസ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന പറഞ്ഞാൽ മിക്ക ഏജൻസികൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരും ഇത് ശ്രദ്ധിക്കുക, കാനഡ ആൾക്കാരും പല സ്ഥലങ്ങളിലും പല ഏജൻസികളും ഇത് പ്രൊമോട്ട് ചെയ്തിട്ട് അവരിങ്ങനെ അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നുണ്ട്. അതായത് ഫ്രീ Work Permit ഞങ്ങൾ വഴി അപ്ലൈ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് Work Permit രണ്ട് വർഷത്തേക്ക് കിട്ടും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഒരു കാരണവശാലും ഇതിൽ പോയി പെടാതിരിക്കുക. ഇവർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്കോർ ഇപ്പൊ നാനൂറ്റമ്പത് ആണെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള കുറെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഫോറിൻ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അതൊക്കെ ആഡ് ചെയ്യും. അതായത് നമ്മൾ എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തേക്ക് അവർ ചോദിക്കുന്ന കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ എസ് ഓർ നോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കറിയാം നമ്മുടെ സ്കോർ എങ്ങനെ കൂട്ടിത്തരണം എന്നുള്ളത് അവർക്കറിയാം. അതായത് ഫോറിൻ വർക്ക് എക്സ്പീരിയൻസ് മൂന്ന് വർഷത്തിൽ കൂടുതലൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കോർ കൂടും. ഐ എൽസിന് പോലും ഫേക്ക് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചിട്ട് അപ്ലൈ ചെയ്ത ആൾക്കാർ വരെ ഉണ്ട്. അങ്ങനെ കാനഡ ഗവൺമെന്റ് കുറെ പേര് പിടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരു രണ്ട് വർഷം മുമ്പ് കാനഡ ഗവൺമെന്റ് ഒരു എഴുന്നൂറ് ഇന്ത്യൻ വിദ്യാർത്ഥികളെ, അത് മെയിൻലി അവർ നോർത്തിൽ നിന്ന് വന്നതാണ്, അത് പഞ്ചാബ് ഗുജറാത്ത് ആ ഭാഗത്തുനിന്നൊക്കെ വന്നതാണ്, മലയാളികൾ അതിനകത്തില്ലായിരുന്നു. അതായത് അവിടുത്തെ ഒരു agency ഫേക്ക് ആയിട്ടുള്ള ഒരു ഓഫർ ലെറ്റർ വെച്ചുകൊണ്ട് സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്തു. അവർക്ക് സ്റ്റഡി പെർമിറ്റ് കിട്ടി, അവർ കാനഡയിൽ വന്നു പഠിച്ചു. അതിനുശേഷം Work Permit അപ്ലൈ ചെയ്തു, വർക്ക് പെർമിറ്റും കിട്ടി, ജോലി എല്ലാം ചെയ്തു, പി ആറിന് വെച്ചു. പി ആറിന് വെച്ച സമയത്താണ് കാനഡ ഗവൺമെന്റ് നോക്കുന്നത് ഇവർ വെച്ചിരുന്ന സ്റ്റഡി പെർമിറ്റ്, അതായത് ഓഫർ ലെറ്റർ ഫേക്ക് ആയിരുന്നുള്ളത് കണ്ടുപിടിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. പി ആറിന് വെക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു അഞ്ച് വർഷത്തോളം ആൾമോസ്റ്റ്, അല്ലെങ്കിൽ ഒരു മൂന്നര നാല് വർഷത്തോളം അവർ കാനഡ ഉണ്ടായിരുന്നു. അവർ സേഫ് ആയിട്ട് പോയി, അവർക്ക് ഹെൽത്ത് കാർഡ് ഉണ്ടായിരുന്നു, Work Permit ഉണ്ടായിരുന്നു, ജോലി ഉണ്ടായിരുന്നു, അതിനൊന്നും പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പി ആറിന് വെച്ച സമയത്ത് അവർ ചെക്ക് ചെയ്തപ്പോഴാണ് അറിയുന്നത് ഇവർ കാനഡയിലേക്ക് വന്നത് നാട്ടിൽ നിന്നും, അതായത് ഇന്ത്യയിൽ നിന്നും കാനഡയിലേക്ക് വന്ന ഓഫർ ലെറ്റർ, സ്റ്റഡി പെർമിറ്റ് വെച്ച ഓഫർ ലെറ്റർ ഫേക്ക് ആയിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ പി ആർ റിജക്ട് ചെയ്തു. പി ആർ എന്നല്ല, Work Permit cancel ചെയ്തു, അവരെ ബാൻ ചെയ്തു, ഡീപ്പോർട്ട് ചെയ്തു. അപ്പൊ അതുപോലെ സംഭവമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഫേക്ക് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, എവിടെയെങ്കിലും ടു ഇയർ Work Permit നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഫേക്ക് ആണ്. കാനഡ ഗവൺമെന്റ് ഒരിക്കലും അങ്ങനെ ഇഷ്യൂ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ Work Permit ലീഗലി ഇപ്പം എക്സ്പയർ ആവുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കത് റിന്യൂവിന് കൊടുക്കാൻ വേണ്ടി പറ്റും, അത് എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതിന്റെ നിങ്ങൾ ജോലി ചെയ്യുന്ന കാര്യങ്ങൾ ബാക്കി എല്ലാ ഡോക്യുമെന്റ് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം നമ്മുടെ സ്റ്റാറ്റസ് എക്സ്പയർ ആയി പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കൊന്ന് റിക്വസ്റ്റ് ചെയ്യാം. പക്ഷെ അത് തരണോ വേണ്ട എന്നുള്ളത് കാനഡ ഗവൺമെന്റാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയല്ല.
നമുക്ക് ഫേക്ക് ആയിട്ട് ഒരു I T create ചെയ്യുക. അതായത് ഈ C R S score calculate ചെയ്യുന്ന സമയത്താണെങ്കിൽ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ ഞാൻ വിശ്വസിക്കുന്നു. ഇവൻ നിങ്ങൾക്ക് സി ആർ സ്കോർ കാൽക്കുലേറ്റ് ചെയ്യാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സെപ്പറേറ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കുക, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഫോറിൻ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ, അല്ലെങ്കിൽ I else എത്ര സ്കോർ ഉണ്ട്, അല്ലെങ്കിൽ കാനഡയിൽ എഡ്യൂക്കേഷൻ എത്ര ഉണ്ട്, മാസ്റ്റേഴ്സ് ആണോ, അല്ലെങ്കിൽ അങ്ങനെ കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഞാനതോടെ പറയുന്നില്ല. ആ ക്വസ്റ്റിനുള്ള പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ നിങ്ങൾക്ക് എങ്ങനെയാണ് ആൻസർ കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്? അപ്പൊ നിങ്ങളുടെ കാര്യമാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ പ്രൊഫൈലാണ് ചോദിക്കുന്നത്. അത് നിങ്ങൾ കൊടുക്കുന്ന അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഒരു സ്കോർ കിട്ടുന്നത്. അപ്പൊ നിങ്ങളിപ്പം ഐ എൽസിന് ഇപ്പം ത്രിപിൾ സെവൻ എയ്റ്റ് ഇല്ല, പക്ഷെ ഫേക്ക് ആയിട്ട് പറയുകയാണ് ഐ എൽസിന് ത്രിപിൾ സെവൻ എയ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ സ്കോർ ബൂസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പി ഡി എഫിലേക്കൊക്കെ എഡിറ്റ് ചെയ്ത് ടി ആർ എഫ് ഉണ്ടാക്കാൻ പറ്റി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവരതന്നേരം ചെക്ക് ചെയ്തില്ലായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് പറയുകയാണ്, I എൽസിന് ഇപ്പം റീഡിങ്ങിന് എനിക്ക് സിക്സേ ഉള്ളൂ, ഞാനൊരു സെവൻ പോയിന്റ് ഫൈവ് ഉണ്ടെന്ന് പറഞ്ഞാൽ വെക്കുവാന്ന് വെച്ചു. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്കോർ എന്തുവാ റിഫ്ലക്ട് ചെയ്യുന്നത്? ആ സെവൻ പോയിന്റ് ഫൈവ് ഉള്ള സ്കോർ ആയിരിക്കും റിഫ്ലക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ വർക്ക് എക്സ്പീരിയൻസ് ഇല്ല, അപ്പൊ നമ്മൾ പറയാണ്, സ്കോർ കൂട്ടാനായിട്ട് പറയാണ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് ഒരു അങ്കിളോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ നാട്ടിലൊരു കമ്പനി നമുക്ക് ജോലി തരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ സർട്ടിഫിക്കറ്റ് റെഡിയാക്കി തരുന്നൊക്കെ നമ്മൾ പറയുവാണെങ്കിൽ ഓക്കെ, അത് വെച്ചിട്ട് നമ്മൾ ചിന്തിക്കും ഓക്കെ ഫൈൻ, നമ്മൾ അങ്ങനെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ എന്നൊക്കെ, അല്ലെങ്കിൽ ഏജൻസികൾ ഒപ്പിച്ച് തരുന്ന ഏജൻസികൾ ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ അതും ക്ലെയിം ചെയ്യും. അപ്പം കാനഡ ഗവൺമെന്റ് വിശ്വസിക്കുന്നത് എന്താണ്? ഇവരിതെല്ലാം ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അതെല്ലാം വെച്ചിട്ട് നമുക്കൊരു സ്കോർ തരും. ഈ സ്കോർ വെച്ചിട്ട് നമുക്ക് I T കിട്ടും. ഇപ്പൊ അഞ്ഞൂറ്റി മുപ്പതിനൊക്കെ മേളിൽ സ്കോർ എത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ സി എസിൽ എലിജിബിൾ ആണെങ്കിൽ നമുക്ക് I T കിട്ടും. ഈ I T കിട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നിലവിലത്തെ Work Permit നമ്മൾ ഈ I T വെച്ചുകൊണ്ട് നമ്മൾ എക്സ്റ്റൻഷൻ കൊടുക്കും. അപ്പോഴത്തേക്ക് നമ്മൾ ബ്രിഡ്ജ് ഓപ്പൺ Work Permit എന്ന് പറഞ്ഞ രീതിയിലോട്ട് പോയിട്ട് നമുക്ക് ടു ഇയർ Work Permit കിട്ടും. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് I T കിട്ടിയതിന് ശേഷം ഒരു അറുപത് ദിവസം സമയമുണ്ട് നമുക്ക് പി ആറിന് വെക്കാനായിട്ട്. അപ്പോഴാണ് നമ്മൾ ഈ എല്ലാ ഡോക്യുമെന്റും കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്യുന്നുണ്ട്, പ്രോപ്പറായിട്ട് പി ആറിന് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുന്നത്. അത് പ്രോസസ് ആവാനായിട്ട് ചിലപ്പോൾ ഒരു ഏഴ് എട്ട് മാസമൊക്കെ സമയം എടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ വെച്ച Work Permit ചിലപ്പോൾ നമുക്കൊരു മൂന്ന് മാസം നാല് മാസത്തിനുള്ളിൽ അപ്രൂവലായി കിട്ടും. ഇപ്പൊ ഞാനൊരു സിറ്റുവേഷൻ പറഞ്ഞതേ ഉള്ളൂ, ഇത് എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണമെന്നൊന്നുമില്ല, ചിലപ്പം വേരി ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് Work Permit ഇനി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആയി നോക്കാം, നമുക്ക് രണ്ട് വർഷം Work Permit കിട്ടിയിട്ടുണ്ടല്ലോ, നമ്മൾ സേഫ് ആണെന്ന് വിചാരിച്ചിരിക്കും. അപ്പൊ ഈ ഏജൻസികൾ ഇതാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷെ ആക്ച്വലി സംഭവിക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെക്കുന്ന ഡോക്യുമെന്റ് തെറ്റാണെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. നിങ്ങളുടെ പി ആർ അവർ റിജക്ട് ചെയ്യും. നിങ്ങൾ റിജക്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർ ചെക്ക് ചെയ്യുമ്പോൾ എന്തുവാ, ഈ ഡോക്യുമെന്റ് എല്ലാം തെറ്റാണ്, ഇത് മിസ് റെപ്രസെന്റേഷൻ ആണ്, നിങ്ങൾ ഫേക്ക് ആയിട്ടുള്ള ഡോക്യുമെന്റ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ അവർ ബാൻ ചെയ്യും. ഏകദേശം അഞ്ച് വർഷത്തോളം നിങ്ങൾക്ക് ബാൻ കിട്ടും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളൊരു ഫാമിലി ആപ്ലിക്കേഷൻ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്, നിങ്ങളുടെ സ്പൗസ് കൂടെ ഉണ്ടെങ്കിൽ സ്പൗസിനും കിട്ടും, കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞിനും കിട്ടും. അപ്പൊ എന്റെ ഫാമിലിക്ക് ഈ ബാൻ കിട്ടും. അഞ്ച് വർഷത്തേക്കാണ്. സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, Work Permit അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അവരുടെ ഡേറ്റ് പറയും, നിങ്ങൾ കാനഡ വിട്ടു പോകണമെന്ന് പറയും. ഡിപ്പോർട്ടേഷൻ ആണ്, ഉറപ്പായിട്ട് നിങ്ങൾ കാനഡ വിട്ടു പോയിരിക്കണം. നിസ്സാരമായിട്ട് ഈ കിട്ടുന്ന രണ്ട് വർഷത്തെ Work Permit വേണ്ടിയിട്ട് നിങ്ങൾ വിചാരിക്കും ഫ്യൂച്ചറിലാണെങ്കിൽ പോലും ചിലപ്പം നിങ്ങളെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. വൺസ് നിങ്ങളെ കാനഡ ഡിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യു എസിലേക്ക് നിങ്ങൾ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ആണെങ്കിൽ പോലും അത് പറ്റത്തില്ല. അവർ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കാനഡയിൽ വിസ റിജക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ഈവൻ കാനഡയിലാണെങ്കിൽ നമ്മൾ ഇപ്പം വിസ എടുക്കുന്ന സമയത്ത് അവർ ചോദിക്കാറുണ്ട്, യു എസ് വിസ റിജക്ട് ആയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവർക്ക് ഇതെല്ലാം അറിയാൻ വേണ്ടി പറ്റും. കാനഡ എന്ന് പറഞ്ഞാൽ ഈ യു എസ് ബോർഡറുമായിട്ട് ഈ എല്ലാ ഡോക്യുമെന്റും ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ ബയോമെട്രിക്സ് വെച്ച സമയത്ത് തന്നെ അവർ പറയുന്ന കാര്യമാണ്, നമ്മൾ ബോർഡർ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം നിങ്ങളുടെ ഡോക്യുമെന്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. നമ്മുടെ കണ്ണിന്റെയും നമ്മുടെ കയ്യുടെ ഒക്കെ സ്കാൻ വെച്ചിട്ടാണ് നമ്മൾ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വന്നിരിക്കുന്നത്. അതാണ് ബയോമെട്രിക്സ് എന്ന് പറയുന്നത്. ഇത് പത്ത് വർഷത്തേക്ക് വാലിഡിറ്റി ഉള്ള സാധനമാണ്.
അപ്പൊ ഇത് എല്ലായിടത്തും ഉള്ള സംഭവമാണ്. ഇപ്പം ഇവൻ യൂറോപ്പിലേക്ക് പോവുകയാണെങ്കിൽ പോലും ചിലപ്പോൾ അവർക്ക് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും, ഈ ആളെ കാനഡ ബാൻ ചെയ്തതാണ്, അവിടുന്ന് ഡിപ്പോർട്ട് ചെയ്തതാണെന്നുള്ളത് അവർക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇപ്പൊ നമ്മൾ മിഡിൽ ഈസ്റ്റൊക്കെ ഇപ്പോൾ ജോലി ചെയ്യുവാണെങ്കിൽ, ഗൾഫിലൊക്കെ ഇപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കൺട്രി ബാൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ സൗദി അറേബ്യയിൽ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ബെഹ്റിനോട് പോകാൻ വേണ്ടി പറ്റത്തില്ല, അല്ലെങ്കിൽ യു എയോട് പോകാൻ വേണ്ടി പറ്റത്തില്ല. അവരെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു ക്രിമിനൽ കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണത്. ഒരു കാരണവശാലും ഈ agency പറയുന്നത് കേട്ടിട്ട് അവരുടെ വായിൽ പോയി പെടാതിരിക്കുക, പൈസ കൊടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെന്റ് വെച്ചിട്ട് നിങ്ങൾക്കൊന്നും അറിയത്തില്ലായിരിക്കും, ജസ്റ്റ് അവർ ചെയ്തോളൂ എല്ലാം എന്ന് വിശ്വസിച്ച് നിങ്ങൾ ഇരിക്കും. നിങ്ങൾ ബില്ല് ചെയ്തിട്ട് പൈസ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് ആയിരം ഡോളറെ കാണത്തുള്ളായിരിക്കും. നിങ്ങളിത് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെന്റ് എല്ലാം അവർ നിങ്ങളുടെ വില്ലിങ്ങിന്, അതായത് നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുമല്ലോ, ഞങ്ങളുടെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ഇപ്പോൾ ലോയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു agency ആയിരിക്കാം, നമ്മൾ പറയാം എൻ്റെ റെപ്രസെന്റേറ്റീവ് ആണ് ഇവർ, ഇവർ ത്രൂ ഞാനെല്ലാം ഫയൽ ചെയ്തോളാം എന്ന് പറഞ്ഞ് നമ്മൾ ഒപ്പിട്ട് കൊടുക്കും. ഒരു കൺസെന്റ് ഫോം ഉണ്ട്. നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കയ്യിലൊന്നും അല്ല കാര്യങ്ങൾ, അവരെന്താണോ വെക്കുന്നത് അതാണ്, അത് നിങ്ങളുടെ ഉറപ്പോട് കൂടിയാണ് വെക്കുന്നുള്ളതാണ് കാനഡ ഗവൺമെന്റ് പറയുന്നത്. അതാണ് നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കൺസേൺ ഇല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഏജൻസികൾ ചിലപ്പോൾ കൈമലത്തുമായിരിക്കും, നിങ്ങളാണെങ്കിൽ പെട്ടുപോകുന്നത്. ബട്ട് ഡെഫിനറ്റ്ലി ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഉറപ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെയ്യാതിരിക്കുക. ഇത് ഫേക്കാണ്. ഒരു കാരണവശാലും two year work permit Canada government ഈ രീതി കിട്ടും. പക്ഷേ നിങ്ങൾ ഫേക്ക് ആയിട്ടുള്ള ഒരു സ്കോർ വെച്ചോണ്ട് അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ സ്കോർ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് I T കിട്ടിയതിന് ശേഷം അതുവഴി നിങ്ങൾ Work Permit കിട്ടുമെന്ന് വിശ്വസിച്ചിട്ട് അങ്ങനെ വെക്കാതിരിക്കുക. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, ഇത് പണി കിട്ടാനുള്ള ചാൻസ് എല്ലായിടത്തും ഉണ്ട്. നമ്മൾ മലയാളികൾ ഇതിൽ പോയി പെടാതിരിക്കുക. മിക്ക ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ അവസാനം ബാൻ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദം ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ കാനഡയിലുണ്ട്, അവരെ Work Permit എക്സ്പയർ ആയി പോകാറായിട്ടുണ്ട്, അവരെന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പൊ ആരെങ്കിലും ഇങ്ങനെ പറയുമല്ലോ, എടാ ഇന്നോലെ ഞാൻ ചെയ്തിട്ടുണ്ട്, Work Permit രണ്ട് വർഷത്തേക്ക് കിട്ടും എന്നൊക്കെ പറയുമല്ലോ. ഇവർക്കൊന്നും അറിയത്തില്ലായിരിക്കാം ചിലപ്പം. ഇപ്പം എല്ലാ ആൾക്കാരും എല്ലാ ഈ കാര്യത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ടിരിക്കുന്നു ആയിരിക്കത്തില്ല. ഇപ്പൊ ഏജൻസികൾ പറയുന്നത് കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഒത്തിരിയും പേരുണ്ടെന്നേ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാവി തന്നെ നശിച്ചു പോകത്തേ ഉള്ളൂ. കാനഡ എന്ന് പറഞ്ഞ സ്വപ്നം ഇല്ലാതാവും. കാനഡ മാത്രമല്ല, പല യൂറോപ്യൻ കൺട്രി നിങ്ങളെ ബാൻ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.